ഇന്നത്തെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത ശ്രീ PV Anwar Sahib, വേദിയിലും സദസ്സിലുമുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒരു ടൈം ലിമിറ്റേഷൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ചുരുക്കി അവതരിപ്പിച്ചുകൊണ്ട് പോകണം എന്നുള്ള ആളാണ്. ഒരുപക്ഷെ ഇവിടെ വന്ന ആളുകളിൽ പലരും മലപ്പുറം ജില്ലക്കാരാണെങ്കിലും ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ശ്രീ അൻവർ സാഹിബ് മലബാർ ജില്ലാ വികസന മുന്നേറ്റ സമിതിയെക്കുറിച്ചും സെമിനാറിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ പങ്കെടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനവിടെ ഉണ്ടാകുമെന്ന് പറയുകയും ഇന്ന് കാലത്ത് തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. അതിന് ചില കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ പലർക്കും എന്നെ അറിയുന്ന എറണാകുളത്ത് ജീവിക്കുന്ന ഒരാളെന്നാണ്. എന്നാൽ ഞാൻ ശരിക്ക് പുലാമന്തോളിൽ നിവാസിയാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും യാതന അനുഭവിച്ച ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തി കൂടിയാണ്. വാഗൺ ട്രാജഡിയുടെ ഭാഗമായി അന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ അന്ന് മരണപ്പെട്ടത് പുലാമന്തോളിൽ നിന്നാണ്. 92ഓളം ആളുകൾ അന്ന് പുലാമന്തോളിൽ നിന്നാണ് മരണപ്പെട്ടത്. ആ കുടുംബങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തതിന്റെ പേരിലാണ് എന്റെ വല്യാപ്പാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് സത്യം. അദ്ദേഹത്തിന്റെ സഹോദരനെയും ഒരുപക്ഷെ പലർക്കും അറിയാമായിരിക്കും, എൻ അബൂബക്കർ മാഷുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ മകനാണ് ഞാൻ. ആ കാലഘട്ടത്തിൽ അന്ന് പലരും ഇത്തരത്തിൽ അറസ്റ്റ് കൊണ്ട സമയത്ത് വീട്ടിൽ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കോരാൻ കഴിയാത്ത അവസ്ഥയിൽ വീട്ടിലെ 7 സ്ത്രീകൾ കൂടി വീടിന്റെ മുറ്റത്ത് കിണർ കുത്തി വെള്ളം എടുക്കേണ്ട അവസ്ഥയിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ കിണർ പുലാമന്തോളത്ത് അവിടെ തിരുനാരായണപുരം പള്ളിയുടെ മുറ്റത്തുള്ള കിണറാണത്. ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മലബാറിന്റെ വികസനം എന്നൊരു പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് എത്തിയിരിക്കുമെന്ന് വാക്ക് പറഞ്ഞത്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്കും അതിന് ചില കാരണങ്ങളുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും എന്തുകൊണ്ട് ഇത് ഏറ്റെടുത്തില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇന്ന് മുന്നണി സംവിധാനത്തിന്റെ ഉള്ളിൽ അകപ്പെട്ട് നിൽക്കുന്ന പലർക്കും ഇത്തരം പരിപാടികൾ ഏറ്റെടുക്കാൻ കഴിയില്ല. വല്യേട്ടന് ദേഷ്യം ഉണ്ടാക്കുന്ന താഴെ ചെറിയ പാർട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പക്ഷേ ഈ അവസരത്തിലെങ്കിലും ഇത്തരത്തിൽ അൻവർ എടുത്ത ഈ സാഹചര്യത്തിൽ ഇത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ പലരും പറഞ്ഞു അതിന് പ്രതിഷേധമൊന്നും വേണ്ട, ഒരൊറ്റ തീരുമാനം ഇന്ന് ഇവിടെ എടുത്താൽ മതി. അടുത്ത ഇലക്ഷന് വോട്ട് വേണമെങ്കിൽ ഈ വികസനത്തിന് മുന്നിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഞങ്ങൾ വോട്ട് തരികയുള്ളൂ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? ഇവിടുത്തെ മലപ്പുറം ജില്ല ജനങ്ങൾക്ക് പറയാൻ കഴിഞ്ഞെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുണ്ടൊപ്പം എന്ന് പറയുന്നതിന് മുന്നിലേക്ക് വരും. വോട്ടാണ് ഇവിടെ പ്രശ്നം.
അതിലേക്ക് നാം എത്തേണ്ടതുണ്ട്. അതിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് സഹകരിക്കുമെങ്കിൽ, എനിക്കും അൻവറിന് പറയാം, കാരണം വെച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു മുന്നണിയിലില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായി ഈ മുന്നണികളെല്ലാം വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായി പറയുന്നത്. പക്ഷേ അതുപോലെ വെല്ലുവിളിക്കാൻ കഴിയുന്ന, പറയാൻ കഴിയുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് ഈ മുന്നണിയിൽ തന്നെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അവരും നമ്മുടെ കൂടെ വരും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ സംരംഭം, ഒരു സംശയം വേണ്ട, ഇത് ചെറുതായിട്ടുള്ള തുടക്കമാണെങ്കിലും ഇത് വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് മുന്നോട്ട് കൃത്യമായി ഇതിന് കമ്മിറ്റി ഉണ്ടാക്കി മുന്നോട്ട് പോകണം. മലപ്പുറം ജില്ല ഒരു കാലത്ത് ഇവിടെ നെല്ലുൽപാദനം 13 ലക്ഷം ടണ്ണുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ 5% പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. പച്ചക്കറി മൈസൂരിലേക്ക് നമ്മൾ കൊടുത്തിരുന്ന ഇന്ന് മൈസൂരിൽ നിന്നും കൂടലിൽ നിന്നും ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു മാറ്റമുണ്ടെങ്കിൽ മാത്രമേ, വിഭജിച്ചെങ്കിൽ മാത്രമേ, ഇപ്പം നേരത്തെ ഇവിടെ കണക്കുകൾ സൂചിപ്പിച്ചിട്ട് കണക്കുകൾക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാം വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും ലഭ്യമാണ് ഇന്ന്. ആ കണക്കുകളെടുത്താൽ വളരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ 2-3 ജില്ലകളിലെ, ഇവൻ പാലക്കാട് ജില്ലയിലെ ഒരു ഭാഗവും അതുപോലെ കോഴിക്കോടിൻ്റെയും എല്ലാം എടുക്കാൻ കഴിഞ്ഞാൽ ഈ 3 ജില്ലകളെ കൃത്യമായാൽ ഇവിടെ ഒരു ജില്ലയ്ക്ക് നല്ല സാധ്യതകളുണ്ട്, ഒരു സംശയം വേണ്ട. അതിന് വിദ്യാഭ്യാസപരമായിട്ടും മറ്റ് മേഖലകളിലും മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, ആരോഗ്യ പരിപാലന രംഗത്തും. അതിന് വരണമെങ്കിൽ ഈ മാറ്റം വന്നേ തീരൂ. അതിനായി NCPയുടെ എല്ലാ സഹകരണവും ഞാനിവിടെ ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.